ഇരുപത്തിയാറ് നിരപരാധികളുടെ ജീവനെടുത്ത പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാന് മുന്നറിയിപ്പുമായി ആഗോള റേറ്റിംഗ് ഏജൻസിയായ മൂഡീസ്. ഇന്ത്യയുമായുള്ള ഏറ്റുമുട്ടൽ പാകിസ്ഥാനെ കൂടുതൽ അപകടത്തിലേക്ക് നയിക്കുമെന്നും സാമ്പത്തിക കാര്യങ്ങളിൽ പാകിസ്ഥാനെ തകർക്കുമെന്നും മൂഡീസ് മുന്നറിയിപ്പ് നൽകി. കടമെടുക്കൽ, വിദേശ നാണ്യ ശേഖരം എന്നിവയിൽ പാകിസ്ഥാൻ തിരിച്ചടി നേരിടുമെന്നുമാണ് മുന്നറിയിപ്പ്. ഇന്ത്യയുമായി ഇപ്പോൾ ഉണ്ടായേക്കാവുന്ന സംഘർഷങ്ങൾ പാകിസ്ഥാനെ കൂടുതൽ അപകടത്തിലേക്കാണ് നയിക്കുക. പാകിസ്ഥാന്റെ വളർച്ചയും നിലവിലെ സാമ്പത്തിക അവസ്ഥയും രൂക്ഷമായി ബാധിക്കും. നിലവിൽ പാകിസ്ഥാൻ സമ്പദ് വ്യവസ്ഥ വലിയൊരു തകർച്ചയിൽ നിന്ന് മെല്ലെ ഉയർത്തെഴുന്നേൽക്കുകയാണ്. എന്നാൽ ഒരു പ്രശ്നമുണ്ടായാൽ അന്താരാഷ്ട്ര സംഘടനകളിൽ നിന്നുമുള്ള പാകിസ്ഥാന്റെ കടമെടുപ്പിനെയും മറ്റും അത് ബാധിച്ചേക്കും. അത് വലിയ പ്രതിസന്ധിയിലേക്ക് നയിക്കുമെന്നാണ് മൂഡീസ് മുന്നറിയിപ്പ് നൽകുന്നത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് പാകിസ്ഥാൻ. ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാണ് അന്താരാഷ്ട്ര നാണ്യനിധിയിൽ നിന്ന് മൂന്ന് ബില്യൺ ഡോളറിന്റെ ലോൺ ലഭിച്ചത്. ഇതിന് പിന്നാലെ വീണ്ടും പാകിസ്ഥാന് കടമെടുക്കേണ്ടി വന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വെള്ളപ്പൊക്കം, ഇടയ്ക്കിടെയുണ്ടാകുന്ന രാഷ്ട്രീയ അസ്ഥിരതകൾ എന്നിവ വിലക്കയറ്റം രൂക്ഷമാക്കിയിരുന്നു. ഒരിടയ്ക്ക് വിദേശ നാണ്യ ശേഖരം അപകടകരമായ നിലയിലേക്ക് താഴ്ന്നിരുന്നു. ഇവയിൽ നിന്നെല്ലാം മെല്ലെ കരകയറി വരികയാണ് രാജ്യം ഇപ്പോൾ. അതിനിടയിൽ ഒരു സംഘർഷമുണ്ടായാൽ അത് സാമ്പത്തികമായി പാകിസ്ഥാനെ തകർക്കുമെന്നാണ് മൂഡീസ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പാകിസ്ഥാനുമായുള്ള ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾക്കിടയിൽ തുടർച്ചയായ ഒരു പൊട്ടിത്തെറി ഉണ്ടായാൽ പോലും ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ വലിയ തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയില്ലെന്നും ആഗോള റേറ്റിംഗ് ഏജൻസിയായ മൂഡീസ് പറയുന്നു. തിങ്കളാഴ്ച പുറത്തിറക്കിയ ഒരു കുറിപ്പിൽ പാകിസ്ഥാനുമായുള്ള പരിമിതമായ സാമ്പത്തിക എക്സ്പോഷറും ശക്തമായ ആഭ്യന്തര അടിസ്ഥാന കാര്യങ്ങളും കാരണം രാജ്യത്തിന്റെ മാക്രോ എക്കണോമിക് സ്ഥിരത നിലനിൽക്കുന്നുണ്ടെന്ന് മൂഡീസ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ ആറ് ദശാംശം അഞ്ച് ശതമാനം വളർച്ച കൈവരിച്ചതായി കണക്കാക്കപ്പെടുന്നു. ഈ സാമ്പത്തിക വർഷത്തിൽ ജി ഡി പിയുടെ നാല് ദശാംശം നാല് ശതമാനം ധനക്കമ്മി സർക്കാർ ലക്ഷ്യമിടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലെ അൻപത്തിയേഴ് ദശാംശം ഒരു ശതമാനത്തിൽ നിന്ന് രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് സാമ്പത്തിക വർഷത്തോടെ കടം ജി ഡി പി അനുപാതം അൻപത് ശതമാനമായി കുറയ്ക്കാനും ഇത് ലക്ഷ്യമിടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷം മുതൽ വാർഷിക കടം ലക്ഷ്യചട്ടക്കൂടിലേക്ക് മാറുന്നു. ഇന്ത്യക്ക് സ്ഥിരതയുള്ള ഒരു ഭാവി പ്രതീക്ഷയാണ് മൂഡീസ് നിലവിൽ നൽകുന്നത്. അതേസമയം പാകിസ്ഥാൻ സി എ എ ടുവിൽ ഇപ്പോഴും മോശം അവസ്ഥയിലാണ്. എന്നാൽ ഇത് പോസിറ്റീവ് പ്രതീക്ഷയാണ് നൽകുന്നത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കശ്മീരിൽ വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ മാരകമായ ആക്രമണത്തെ തുടർന്നാണ് ആണവായുധങ്ങളുള്ള അയൽക്കാർ തമ്മിലുള്ള ഏറ്റവും പുതിയ നയതന്ത്ര സംഘർഷം ഉടലെടുത്തത്. പാകിസ്ഥാൻ ഇതിൽ പങ്കാളിയല്ലെന്ന് നിഷേധിച്ചെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ സിന്ധു നദീജല ഉടമ്പടി താൽക്കാലികമായി നിർത്തിവെച്ചുകൊണ്ട് ഇന്ത്യ ഇതിന് പ്രതികരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ സിംല കരാർ താൽക്കാലികമായി നിർത്തിവെച്ച് പാകിസ്ഥാനും പ്രതികരിച്ചു. ഇന്ത്യൻ വാണിജ്യ വിമാന കമ്പനികൾക്ക് വ്യോമാതിർത്തി അടച്ചു. നയതന്ത്ര ബന്ധങ്ങളിൽ കുത്തനെയുള്ള തകർച്ചയുണ്ടെങ്കിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര സാമ്പത്തിക ബന്ധങ്ങൾ തുച്ഛമായതിനാൽ ഇന്ത്യയുടെ സാമ്പത്തിക അസ്ഥിരതയിലേക്ക് പ്രത്യാഘാതങ്ങൾ വ്യാപിക്കാൻ സാധ്യതയില്ലെന്നും മൂഡീസ് അഭിപ്രായപ്പെടുന്നു. അതേസമയം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യവ്യാപകമായി മോക്ക് ഡ്രിൽ നടത്താൻ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകി. അടിയന്തര സാഹചര്യങ്ങൾ ഉണ്ടായാൽ അതിനെ പ്രതിരോധിക്കാൻ വിദ്യാർത്ഥികൾക്കുൾപ്പെടെ പരിശീലനം നൽകേണ്ടത് ആവശ്യമാണെന്നും കേന്ദ്രം അറിയിച്ചു. ഇതിന്റെ ഭാഗമായി മെയ് ഏഴാം തീയതി വിവിധ സംസ്ഥാനങ്ങളിൽ മോക്ക് ഡ്രില്ലുകൾ നടത്തും. വ്യോമാക്രമണ മുന്നറിയിപ്പിനായി സൈറണുകൾ സ്ഥാപിക്കാനും ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആക്രമണങ്ങളിൽ നിന്ന് രാജ്യത്തിലെ പ്രധാന കെട്ടിടങ്ങളും പ്ലാന്റുകളും സംരക്ഷിക്കാൻ സ്വീകരിക്കേണ്ട നടപടികളെടുക്കാൻ സംസ്ഥാനങ്ങൾക്ക് ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. News desk Keralakaumudi.